ഇനിയൊരു കുറുമ്പനായിട്ടുള്ള ഉണ്ണിയുടെ കഥ തന്നെയാണ് കേട്ടോ പറയാൻ പോണത്. നമ്മുടെ ഗുരുവായൂരപ്പനെ ചെറിയൊരു ഉണ്ണിയാ, ഒരു രണ്ടര മൂന്ന് വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നന്ദഗോപുരം ഒരു പൂജയൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഉണ്ണി മുന്നിലുണ്ട്, ബലരാമേട്ടനുണ്ട്. നന്ദഗോപുരം പറയുന്നുണ്ട്, ഉണ്ണി അവിടെ ഒരു ഭാഗത്ത് പോയിരുന്നോളൂ, ഞാൻ ചെയ്തോളാം ഒരുക്കങ്ങളൊക്കെ, ആ വിളക്കൊന്നും കൊളുത്തണ്ട, ഇനിയിപ്പോൾ കൈയെങ്ങാനും പൊള്ളിയാലോ എന്നാണ് നന്ദഗോപുരം വിചാരിക്കണേ. പക്ഷെ ഉണ്ണി മുന്നിട്ട് ഇറങ്ങിയിട്ട് ഓരോന്നൊക്കെ കാണിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഒരുക്കങ്ങളിൽ സഹായിക്കൊന്നുമല്ല ചെയ്യണേ, എന്തെങ്കിലും കുറുമ്പുണ്ടെങ്കിൽ അത് കാണിക്കാന്ന് വിചാരിച്ചിട്ടാ. കുറുമ്പിന്റെ എന്തെങ്കിലും മത്സരം വെച്ച് കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനം ലഭിക്കും. അപ്പൊ വിചാരിച്ചു നന്ദഗോപുരം എന്നപ്പൊ എന്തെങ്കിലും ചെയ്തോട്ടെ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്നാൽ മതിയല്ലോ, അപ്പൊ ഇവർ ഒരുക്കി വെക്കുമായിരിക്കും എന്ന് വിചാരിച്ച് നന്ദഗോപുരം കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചെത്തിയപ്പോൾ അവിടെ ഇതാ ഉണ്ണി ഒരു മൂലയ്ക്ക് കാലൊക്കെ നീട്ടി വെച്ചിരുന്നിട്ട് നന്നായി ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാലിന്റെ മുകളിൽ മറ്റേ കാല് കയറ്റി വെച്ചിട്ട് അതിങ്ങനെ പതുക്കെ ആട്ടിയിട്ടാണ് നന്നായിട്ട് പുഞ്ചിരിച്ചിട്ടിരിക്കുന്നുണ്ട്, എന്തോ ഒരു കള്ളത്തരം ചെയ്തതുപോലെ ഇരിക്കുന്നത്. അങ്ങനെ നന്ദഗോപുരം വന്നു. പൂജകളൊക്കെ തുടങ്ങേണ്ട സമയത്ത് ആകെ തപ്പി തുടങ്ങിയിട്ട് എന്തോ ഒന്നും കാണാനില്ല. നോക്കിയപ്പോൾ സാളഗ്രാമം കാണാനില്ല കേട്ടോ. അതെവിടെയാ വെച്ചേ, എന്താ ഉണ്ടായെന്നൊന്നും അറിയണില്ല. കുറച്ച് നേരത്തെ അഭിഷേകമൊക്കെ കഴിഞ്ഞിട്ട് ഇനി പൂജ ചെയ്യേ വേണ്ടൂ, ആ സമയത്ത് ഉണ്ടായിരുന്നു, ഇപ്പം അത് കാണാനില്ല. അങ്ങനെ ഉണ്ണിയോട് ചോദിച്ചു, ഉണ്ണി അത് കണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഉണ്ണി കണ്ണോണ്ട് വെറുതെ ഇല്ലാന്ന് കാണിച്ചു. അങ്ങനെ ബലരാമേട്ടനോട് ചോദിച്ചു. ബലരാമൻ പറഞ്ഞു, അയ്യോ ഞാൻ കണ്ടില്ല അച്ഛാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ യശോദാമ്മേനെ വിളിച്ചു, രോഹിണിയമ്മേനെ വിളിച്ചു. അവരോട് ചോദിച്ചു, ഇപ്പൊ അറിയാതെ എങ്ങാനും അടുക്കളയിൽ അങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ. അപ്പൊ അവരും പറഞ്ഞു ഞങ്ങളും കണ്ടില്ല എന്ന് പറഞ്ഞു. ഇവിടെ എല്ലാവരും കൂടെ അവിടെ തിരയാണ് കേട്ടോ. അങ്ങനെ രോഹിണിയമ്മ എല്ലായിടത്തും നോക്കുന്ന കൂട്ടത്തിലെ നമ്മുടെ ഉണ്ണീനെയും നോക്കി. അപ്പോ രോഹിണിയമ്മയ്ക്ക് മനസ്സിലായി. രോഹിണിയമ്മ പറഞ്ഞു, എനിക്ക് അറിയാം, ഞാൻ കള്ളനെ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ബാക്കിയുള്ള എല്ലാവർക്കും മനസ്സിലായി കേട്ടോ ആരാ എടുത്തു കൊണ്ടുപോയിരിക്കണേന്ന്. നോക്കിയപ്പോ നമ്മുടെ ഉണ്ണി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കണതൊക്കെ കണ്ടിട്ടേ ആ ഇടത്തെ കവിളൊന്ന് വീർത്തിട്ടിരിക്കണു. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടിരിക്കുക ഈ സാളഗ്രാമ വായിൽ ഇങ്ങനെ പിടിച്ചിട്ട്, എന്നിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ ഉണ്ണി. അപ്പൊ പറഞ്ഞു, എന്തിനാ ഉണ്ണി അത് വായിലിട്ടിരിക്കണേ, അതിങ്ങോട്ട് പുറത്തേക്ക് ഇട്ടൂടെ, എന്ത് കാര്യത്തിനാ അത് വായിൽ വെച്ചിരിക്കണേ എന്ന് ചോദിച്ചു. അപ്പൊ ഉണ്ണി പറഞ്ഞു, ഞാൻ ഇതിന്റെ രുചി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാ വായിൽ വെച്ചിരിക്കണേ, ശർക്കരയാന്ന് തോന്നി എനിക്കിത് കണ്ടപ്പോ, അതുകൊണ്ടാണ് ഞാൻ അത് വായിലിട്ടതെന്ന് പറഞ്ഞു. അപ്പോ രോഹിണിയമ്മ ചോദിച്ചു, ഇതിപ്പോ ശർക്കരയല്ലാന്ന് ഉണ്ണിക്ക് മനസ്സിലായില്ലേ, അപ്പൊ ഇനി അത് പുറത്തേക്ക് വെച്ചൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഉണ്ണി, ആ ശരിയാ, ഇത് ഒരു രസമില്ല തൂന്ന് പറഞ്ഞിട്ട് അത് പുറത്തേക്ക് അങ്ങടാ തുപ്പിട്ടോ. അങ്ങനെ വേഗം പോയിട്ട് എല്ലാവരും അതെടുത്തു കഴുകി കൊണ്ടുവന്നു. അപ്പോൾ അച്ഛനും അമ്മയും രോഹിണിയമ്മൊക്കെ വിചാരിച്ചത് ഇത് വായിലിട്ട് കഴിഞ്ഞാൽ എന്താവും സ്ഥിതി, വിഴുങ്ങിപ്പോയാല് അപകടമല്ലേ, അതുകൊണ്ടാണ് ഇത് പുറത്തേക്ക് എടുക്കണം എന്ന് അവര് വിചാരിച്ചത്. നമ്മുടെ ഉണ്ണിക്കറിയാലോ ഈ പ്രപഞ്ചം മുഴുവനും വിഴുങ്ങിയിട്ടിരിക്കുന്ന ആളാ, ഉണ്ണിക്കറിയാം ഞാനിത് വിഴുങ്ങിക്കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ലെന്ന്. പക്ഷെ അച്ഛനും അമ്മയ്ക്കൊന്നും അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ സാളഗ്രാമം വായിൽ ഒളിപ്പിച്ച് പിടിച്ച ഒരു ഉണ്ണിയുടെ കഥ. അത്രയും കുറുമ്പനാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ.